അത് അങ്ങനെയല്ല.
ഏ ഏ പിടിക്ക് പിടിക്ക്.
ഞാൻ പറയട്ടെ, ഞാൻ ഇവിടെ ഞാൻ എന്റെ കയ്യിൽ നിങ്ങളൊരു കല്ല് കണ്ടിട്ടില്ല, ഒരു കരിങ്കൊടി കണ്ടിട്ടില്ല, ഞാനൊരു മുദ്രാവാക്യം വിളിച്ചിട്ടില്ല.
ഏ അതിന്റെ അല്ല, ഞാൻ എന്റേതാണ്. അത് കുഴപ്പമില്ല,
മേഡം, എന്തിനു വേണ്ടി എനിക്കൊരു
സംസാരിക്കാം, അവിടെ വന്നിട്ട്
സംസാരിക്കാം.
അറസ്റ്റ് വരിക്കാൻ പേടിയുണ്ടായിട്ടല്ല,
സംസാരിച്ചിട്ട് പോകാം.
പിടിക്കാം, വാ, പെട്ടെന്ന് വാ.
അവരെ അറസ്റ്റ് വരിക്കാൻ, സോറി മേഡം, നിങ്ങൾക്കും
പെട്ടെന്ന്
വരൂ വരൂ വരൂ
ബുദ്ധിമുട്ടുണ്ടാവരുത്. ഇല്ല ഇല്ല ഇല്ല, ഞാൻ വരേണ്ടതിന്റെ ആവശ്യം പറയണം, അല്ലാതെ ഞാൻ
നീ വലിച്ചു കയറ്റുക. ഏ
വരൂ, വന്നിട്ട് പോവാ, വന്നിട്ട് പോവാന്ന് പറഞ്ഞില്ലേ?
എങ്ങനെ വരും? സോറി സോറി, എന്തിനാണെന്നില്ല, എനിക്കതാ മനസ്സിലാവാത്തത് മേഡം, എന്തിനാണ് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
നിങ്ങൾ ഞങ്ങൾ അതെ, ഞങ്ങൾക്ക് ബലം പ്രയോഗിക്കേണ്ടി വരും.
പറയുമ്പോ വരൂ വരൂ
ഞാൻ പറയുന്നു, ഞാൻ എന്റെ വീട്ടിൽ പോകുന്ന ഞാൻ എന്തിനാണ്
ഞങ്ങൾ കൂടുതൽ ഫോഴ്സിനെ വിളിച്ച് മര്യാദയ്ക്ക് വാ കേട്ടോ.
അല്ല, നമ്മളെന്തിനാ ഈ ബലം
വരുന്നതെന്ന് മനസ്സിലാവും
കൂടുതൽ ബലം പ്രയോഗിക്കേണ്ടി വരും.
പിടിക്കുന്ന ആവശ്യമില്ല.
മേഡം.
അവിടെ പോയിട്ട് പോ- പോരാ നമുക്ക്.
എനിക്കൊരു ബലമില്ല, ഞാൻ ഇവിടെ വെറുതെ നിൽക്കുമായിരുന്നു.
വരൂ വരൂ വരൂ,
കേറ്റാ
എനിക്കൊരു എനിക്കൊരു ബലമില്ല
കേറ്റ്.
നിങ്ങൾ വരൂ മേഡം.
മേഡം.
ഏത്
എന്തിനാണെന്നില്ലേ
ഞങ്ങൾ
വണ്ടി കുറവുണ്ട്.
മേഡം, ഇത് ശരിയല്ല.
മേഡം, ഞാൻ പറയുന്നു ഇത് ശരിയല്ല. ഞങ്ങക്ക് വഴിയാത്രക്കാർക്ക് ജീവിക്കണ്ടേ?
ഒന്നാമതേ അയാൾ അകത്ത് കയറ്റിയ പോലെ
ആ പിന്നെ എന്തടിസ്ഥാനം?
സ്റ്റേഷനിൽ വന്നിട്ട്
ഞാൻ പറയട്ടെ, മോദി വരുന്നു, മുഖ്യമന്ത്രി വരുന്നു, ഞങ്ങൾക്ക് വഴിയാത്രക്കാർക്കും പ്രജകൾക്കും ഞങ്ങ ഞങ്ങൾ ജനങ്ങൾക്ക് ഇവിടെ നടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ആ ഉം.
നിങ്ങൾ നടന്നോളൂ, നടക്കണ്ടെന്ന്
പിന്നെ
ഞാൻ ഈ പി സി തോമസിന്റെ വഴിയിലാണ് എന്റെ വീട്. ഞാൻ അവിടെ നിന്ന് ഇതിലെ പോവേ ഇവിടെ നിൽക്കുക ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ മാറിപ്പോവാൻ പറയാം. എന്നെ അറസ്റ്റ് ചെയ്യുന്നതിന്റെ കാരണം എനിക്ക് മനസ്സിലാവുന്നില്ല. എന്റെ കയ്യിലൊരു കല്ലില്ല, ഒരു മാരകായുധങ്ങളില്ല.
അറസ്റ്റ് അല്ല മാഡം, നമ്മള് ജസ്റ്റ് സ്റ്റേഷനിൽ പോയിട്ട് പോയിട്ട് നിങ്ങക്ക് സംസാരിച്ചിട്ട് ഇങ്ങോട്ട് തിരിച്ചു വരാം.
എൻ പോലീസ് സ്റ്റേഷനിൽ വന്ന് സംസാരിക്കാൻ ഞാൻ എന്ത് ചെയ്തു എന്നാണ് എനിക്ക് മനസ്സിലാവാത്തെ മാഡം.
ഏ വരൂ, നമ്മളോട് സഹകരിച്ചാ മതി മാഡം, വേറെ വിഷയമൊന്നുമില്ല.
ഒരു അല്ല, ഞാൻ നിങ്ങളോട് നൂറ് ശതമാനം സഹകരിക്കുന്നു, നൂറ് ശതമാനം ഞാൻ നിങ്ങളോട് സഹകരിക്കുന്നു.
പിടിക്കേണ്ട കാര്യമില്ലല്ലോ. ഏ സ്റ്റേഷൻ വരെ ഒന്ന് വരൂ. എന്നാ ഒന്ന് വന്നാ മതി ജസ്റ്റ്.
ഞാൻ മാഡം, പോലീസ് സ്റ്റേഷൻ എന്തിനുള്ളതാ?
അതുകൊണ്ടെന്താ,
കുറ്റവാളികൾക്കുള്ളതാ.
അത് മാത്രല്ല, അത് മാത്രല്ല, അങ്ങനെ
കുറ്റവാളികൾക്ക് മാത്രമല്ല കേട്ടോ,
ആ ആ പറയേ, പിന്നെ
പറയരുത്.
അതാണ് നിങ്ങളുടെ
നിങ്ങൾക്ക്
എന്തിനുള്ളതാ?
തെറ്റ്.
മാത്രമല്ല,
കുറ്റവാളികൾക്ക് മാത്രമല്ല. നിങ്ങളുടെ പേഴ്സ് കാണാൻ പോയ പോലീസ് സ്റ്റേഷനിലോട്ട് വരുന്നത്.
എന്തോ ഉവ്വ് വരും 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 തീർച്ചയായിട്ടും ഞങ്ങളുടെ സംരക്ഷണത്തിനുള്ളതാ.
ഒരാളെ കാണാൻ പോയ പേഴ്സാ, പിന്നെ കുറ്റവാളികൾക്ക് മാത്രമാണോ അത്? ആ ആ പിന്നെന്താ?
എന്റെ എന്റെ വീടിനേക്കാളും വലിയ സംരക്ഷണം പോലീസ് സ്റ്റേഷനിൽ കിട്ടില്ലല്ലോ മാഡം.
ആ പിന്നെന്താ, അപ്പൊ നിങ്ങക്ക് ജസ്റ്റ് ഒന്ന് വന്നിട്ട് വന്നിട്ട് വരൂ വരും പോരും.
ഞാൻ വരുന്നില്ല, ഞാൻ വരുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, എന്റെ കുറച്ച് ആൾക്കാരും കൂടി വരാനുണ്ട്.
ആളുടെ റാണി അങ്ങനെന്തോ പറയുന്നുണ്ട്.
എന്റെ വീട്ടിൽ എനിക്ക് ഇന്നൊരു ഫംഗ്ഷൻ ഉണ്ട്, ഞാൻ വരാൻ ഉദ്ദേശിക്കുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ വരുന്നില്ല.
ആ.
ഞാൻ എന്തിനു വരണം? ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ എന്നെ ഇത്രയും ബലം പ്രയോഗിക്കണമെന്നുണ്ടെങ്കിൽ
പോരാ പോരാ
മാഡം, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഞാൻ ഒരു ഉപദ്രവകാരിയായിട്ടുള്ള ഒരു വ്യക്തിയല്ല.
ചേട്ടനെ വീഡിയോ എടുക്കണം, ഏ? ചേട്ടനെ വീഡിയോ എടുക്കണം.
ഇന്ന് വരെ ഞാൻ അനേക സമരങ്ങളും കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ടുള്ള ആളാണ്.
ഉം അല്ല, ഞാൻ ഇതിപ്പോ ലൈവ് ആക്കി. ഉം മറ്റേത് ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട്.
വലക്കാവ് ക്വാറി സമരം, ആച്ചാർ കമ്പനി സമരം, ഇതൊക്കെ നമ്മൾ ചെയ്ത അതൊക്കെ ചെയ്യുമ്പോഴും ഇന്ന് വരെ എന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ട്. ഇനിയിപ്പോ നിങ്ങൾ എന്നെ തപ്പി, നിങ്ങൾ ലേഡീസ് അല്ലേ, നിങ്ങൾക്ക് വേണമെങ്കിൽ തപ്പി നോക്കാലോ. എന്റെ ഒരു കല്ല്.